നമ്മളെ ഓരോരുത്തരെയും ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന അച്ഛനമ്മമാർ നമുക്ക് ഏറ്റവും നല്ല ജീവിതം കിട്ടണമെന്ന് മാത്രമാണ് ആഗ്രഹിച്ചിരുന്നത്. അല്ലെന്ന് പറയാൻ എത്ര പേർക്ക് കഴിയും? ചോരക്കുഞ്ഞായി ഇവിടെ ജനിച്ചു വീണ നിമിഷം മുതൽ കൈ വളരുന്നുവോ കാല് വളരുന്നുവോ എന്ന് നോക്കി വളർത്തിക്കൊണ്ടുവന്നു. നമുക്ക് നമ്മുടെ ബാല്യത്തിലേക്കൊന്ന് പോയാലോ? പിച്ച നടക്കാൻ പഠിപ്പിച്ച അച്ഛനമ്മമാർ നമ്മൾ ഉയരങ്ങളിലേക്കാണ് നടന്ന് കയറുന്നതെന്ന് പ്രതീക്ഷയോടെ നമ്മുടെ ഓരോ കുസൃതികളെയും ചിരിച്ചുകൊണ്ട് ആസ്വദിച്ചു. കുസൃതി കൂടിയപ്പോൾ ചിലർക്ക് തല്ലും കിട്ടിയിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ ഓരോ ചിരിയിലും അവർ സ്വർഗം കണ്ടു. ഓരോ കുഞ്ഞു കരച്ചിലും അവരുടെ ഹൃദയത്തിൽ തറച്ചിട്ടുണ്ടാവും. കുഞ്ഞിനെ കരയാൻ അനുവദിക്കാതെ വളർത്താൻ എല്ലാ അച്ഛനമ്മമാരും താല്പര്യം കാണിച്ചു. നമ്മളെ പൊന്നുപോലെ വളർത്തി. ചിലർ അവരുടെ സ്വപ്നങ്ങൾ നമ്മളിലൂടെ നടത്താൻ ശ്രമിച്ചു. മറ്റു ചിലർ നമ്മുടെ സ്വപ്നങ്ങൾ സ്വയം നടത്താൻ നമ്മളെ അനുവദിച്ചു. എന്തായാലും അവരുടെ ഉള്ളിൽ അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന അറിവ് വെച്ചിട്ടാണ് അവർക്ക് ഏറ്റവും ഉചിതമായ രീതിയിൽ നമുക്കെല്ലാം ചെയ്തു തന്നതും. അവരുടെ ഭൗതികവും ശാരീരികവും മാനസികവുമായ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മെ വളർത്തി പ്രായപൂർത്തിയാക്കി. ഇനി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാം. പ്രായപൂർത്തിയായ ഒരു വ്യക്തി എങ്ങനെ ജീവിക്കണം? ഇപ്പോൾ ഒരു ചോദ്യമാണ് എനിക്ക് നിങ്ങളുടെ മുന്നിൽ വയ്ക്കുവാനുള്ളത്. ഇതിന് നിങ്ങൾക്കുള്ള ഉത്തരം കമൻറ്റ് ബോക്സിൽ എഴുതൂ. കമൻറ്റ് ബോക്സിൽ എഴുതാതെ വീഡിയോ തുടരരുത്. നമ്മളെ അച്ഛനും അമ്മയും സ്നേഹിച്ച എത്ര നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിക്കുന്നുണ്ടോ? ചോദ്യം ഒന്നുകൂടി പറയാം. നിങ്ങളെ നിങ്ങളുടെ അച്ഛനും അമ്മയും സ്നേഹിച്ചത്ര നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിക്കുന്നുണ്ടോ? നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു സ്നേഹത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ സുധി ടീച്ചർ. നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കുന്നില്ല എങ്കിൽ അതിന് കാരണമെന്ത്? നിങ്ങളുടെ കുട്ടികളെക്കുറിച്ച് നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട് ഉണ്ടല്ലോ. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്? സ്നേഹിക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെയല്ലേ നിങ്ങളുടെ മാതാപിതാക്കളും നിങ്ങളെ സ്നേഹിച്ചത്, പരിപാലിച്ചത്? ഇതാണ് എൻ്റെ ചോദ്യം. നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ അച്ഛനാണെങ്കിൽ നിങ്ങൾക്കൊരച്ഛൻ്റെ മനസ്സ് തീർച്ചയായും അറിയാൻ സാധിക്കും. നിങ്ങളൊരമ്മയാണ് എങ്കിൽ നിങ്ങൾക്ക് അമ്മയുടെ വികാരങ്ങൾ തിരിച്ചറിയാനാവും. ഇനി സ്വയം ചോദിക്കുക, നിങ്ങൾ യഥാർത്ഥത്തിൽ ജീവിക്കേണ്ടതുപോലെ ജീവിക്കുന്നുണ്ടോ?
നിങ്ങളുടെ അച്ഛനമ്മമാർ പ്രതീക്ഷിച്ചിരുന്നത് പോലെ നിങ്ങൾ ജീവിക്കുന്നുണ്ടോ? കുട്ടിക്കാലത്ത് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതാണോ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ എഴുതണം എന്നില്ല, പക്ഷേ ഇത് നിങ്ങളുടെ മനസ്സിൽ എഴുതുക. ഇതിനൊരുത്തരം കണ്ടെത്തിയാൽ നിങ്ങളുടെ ഭാവിയും നിങ്ങളുടെ കുട്ടികളുടെ ഭാവിയും അവരുടെ അനന്തര തലമുറകളും രക്ഷപ്പെടും എന്ന് ഞാൻ ഉറപ്പു തരുന്നു. നിങ്ങളുടെ കുട്ടി ഭാവിയിൽ എങ്ങനെ സന്തോഷത്തോടെ ജീവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ അച്ഛനമ്മമാരും ആഗ്രഹിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്തിലേക്ക് നിങ്ങൾ സ്വയം പോവുക. ഉള്ളിൽ നിന്നും നിങ്ങൾ നിങ്ങളോട് ഇപ്പോൾ സ്വയം നീതി പാലിച്ചാണോ ജീവിക്കുന്നത്? നിങ്ങൾ നിങ്ങളോട് നീതി പാലിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ നിങ്ങളെ എങ്ങനെ സന്തോഷിപ്പിക്കും? സ്വന്തം ബ്ലെസ്സിങ്സ് എഴുതുക. എന്തെല്ലാം ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്നത്? നിങ്ങളുടെ ആരോഗ്യം മുതൽ നിങ്ങളുടെ ഓരോ അവയവങ്ങൾ മുതൽ ഭൗതികമായ ഓരോ നേട്ടങ്ങൾ മുതൽ എത്രയേറെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് എഴുതാനുള്ളത്. കുടുംബം, കുട്ടികൾ, വാഹനം, വീട്, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് എഴുതാനുണ്ടാവും. ഒരു പേപ്പറിലോട്ട് നിങ്ങളുടെ ഒരു 51 ബ്ലെസ്സിങ്സ് എഴുതി നോക്കിക്കേ. ലൈഫ് മാറാൻ തുടങ്ങുന്നത് അവിടെ തിരിച്ചറിയാൻ പറ്റും. അവനവന് ലഭിച്ച സൗഭാഗ്യങ്ങൾക്ക് എണ്ണി എണ്ണി നന്ദി പറയുക. കുടുംബത്തിനായി ഇത്രയേറെ കഷ്ടപ്പെട്ടിട്ടും പങ്കാളിയും മക്കളും നിങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞ് പരാതി പറയുന്ന നിങ്ങളോടെനിക്കൊന്നേ ചോദിക്കാനുള്ളൂ, നിങ്ങൾ നിങ്ങളെ ഇതുവരെ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റാരും സ്നേഹിക്കാത്തതുപോലെ നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടോ? ഇതിനുത്തരം കണ്ടെത്തിക്കോളൂ. അവിടെയുണ്ട് നിങ്ങളുടെ വളർച്ചയ്ക്കുള്ള വളം. നിങ്ങളെ നിങ്ങളുടെ അച്ഛനമ്മമാർ സ്നേഹിച്ചതുപോലെ സ്വയം സ്നേഹിക്കാൻ കഴിയാത്തതെന്തുകൊണ്ടാണ്? നിങ്ങൾ നിങ്ങളായി ജീവിക്കാൻ തയ്യാറായില്ല, അത്ര തന്നെ. നമ്മൾ പിറന്നു വീണപ്പോൾ തന്നെ സ്വന്തം കുഞ്ഞിൽ നമ്മുടെ അച്ഛനമ്മമാർക്ക് വിശ്വാസമുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിൽ സ്വയം വിശ്വാസമുണ്ടോ? ചോദ്യം സ്വയം ചോദിക്കേണ്ടതാണ്. അച്ഛനമ്മമാരുടെ കൈകളിൽ നമ്മൾ സുരക്ഷിതരാണെന്ന് നമുക്ക് ബോധ്യമുണ്ടായിരുന്നു. എന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ സുരക്ഷിതത്വ ബോധം കുറയുന്നതായി തോന്നാറുണ്ടോ? ഉള്ളിൽ ശാന്തത അനുഭവപ്പെടാറുണ്ടോ? അതോ ടെൻഷനാണോ തോന്നുന്നത്? ഇതാണ് എൻ്റെ ചോദ്യം. എന്താവശ്യം വരുമ്പോഴും അച്ഛൻ്റെയോ അമ്മയുടെയോ അടുത്ത് പണമുണ്ടോ എന്ന് പോലും ചോദിക്കാതെ നിങ്ങൾക്ക് പണം ചോദിക്കാൻ ഒരു മടിയുമില്ലായിരുന്നു അല്ലേ? അതൊരു കാലമായിരുന്നു. നിങ്ങളെ രാജകുമാരനും രാജകുമാരിയുമായി വളർത്തിയിരുന്ന അച്ഛൻ്റെയും അമ്മയോടും ഒപ്പമുള്ളൊരു കാലം.
ഇപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെയും കുട്ടികളുടെയും ആവശ്യങ്ങൾക്ക് പണം ചിലവാക്കുമ്പോൾ ആ സാമ്പത്തിക സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? അച്ഛനമ്മമാർ വളർത്തി വലുതാക്കിയ നിങ്ങളുടെ ശരീരം, കഴിവ്, ജീവിതം എന്നിവയ്ക്ക് അർഹതപ്പെട്ട സ്ഥാനം നിങ്ങൾ കൊടുക്കാറുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടാതെ പോയതിനൊക്കെ പഴി പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ സ്വയം പഴിക്കുന്ന വ്യക്തിയാണ്. നിങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ട്, കഴിവുകളുണ്ട്, അറിവുകളുണ്ട്, പ്രായപൂർത്തിയായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കേണ്ട വ്യക്തി നിങ്ങൾ മാത്രമാണ്. അതിനുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ അത് തിരിച്ചറിയാറില്ലേ? അതാണ് നമ്മുടെ വിജയത്തിലേക്ക് തടസ്സം നിൽക്കുന്നതും അനുയോജ്യമായതുമായ ചോദ്യത്തിൻ്റെ ഉത്തരം. നമുക്ക് നമ്മുടെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് സ്വന്തം ജീവിതത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുവാൻ പ്രാപ്തിയായിട്ടുണ്ട് എങ്കിൽ നമ്മൾ കൃത്യമായ വഴിയിലാണ്. അതല്ല, ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടിയിട്ടില്ല എന്ന കുറ്റബോധം തോന്നുന്നുണ്ട് എങ്കിൽ നമ്മൾ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. അച്ഛനമ്മമാരുടെ കണ്ണിൽ നിങ്ങളിപ്പോഴും പൊന്നുമോളും പൊന്നുമോനുമാണ്, അല്ലേ? എന്നാൽ നിങ്ങൾ നിങ്ങൾക്ക് വില കൽപ്പിക്കുന്നത് എത്രയാണ്? സ്വയം ചോദിക്കുക. ഒരിക്കൽ പോലും നീ വില കുറഞ്ഞവനാണ് എന്ന് ഒരു കുഞ്ഞിനെ കാണുന്ന നിമിഷം പറയാൻ ഒരു പെറ്റമ്മയും തയ്യാറാവില്ല. അതുപോലെ ഒരു വാല്യൂ ആണ് ആ കുഞ്ഞിന് അമ്മ കൊടുക്കുന്നത്. എനിക്ക് കഴിവില്ല എന്ന് നിങ്ങൾ ആവർത്തിച്ചു പറയുന്ന ഓരോ നിമിഷവും, നിങ്ങൾ മാറ്റിവെക്കുന്ന ഓരോ ജോലിയും, നിങ്ങൾ ചെയ്യാതെ മാറ്റിവെക്കുന്ന ഓരോ ജോലിയും നിങ്ങളുടെ വില കുറച്ച് പറയുകയാണ്. എനിക്കതിന് കഴിവില്ല എന്ന് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. സ്വയം മാറാൻ ആഗ്രഹമുള്ളവർ കമൻറ്റ് ബോക്സിലൊന്ന് ടൈപ്പ് ചെയ്തോളൂ, ഞാൻ വിജയിക്കുവാൻ തയ്യാറാണെന്ന്. സ്വന്തം സ്വപ്നങ്ങൾ മറക്കരുത്, കാരണം ഇത് നിങ്ങളുടെ മാത്രം ജീവിതമാണ്. ദുഃഖങ്ങളും പരാതികളും മറക്കുക, കാരണം അത് നിങ്ങളെ എങ്ങും എത്തിക്കില്ല. അഭിമാനിക്കുക, നിങ്ങളെപ്പോലെ ഈ ലോകത്ത് നിങ്ങൾ മാത്രമേയുള്ളൂ. You are unique. അച്ഛനും അമ്മയും നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളെ നിങ്ങൾ സ്വയം സ്നേഹിക്കണം. ഓരോ നിമിഷത്തിലും ഓരോ ശ്വാസത്തിലും സ്വയം സ്നേഹിക്കുവാൻ തയ്യാറായിരിക്കണം.
നമ്മൾ മനുഷ്യർക്ക് എല്ലാവർക്കും വലിയ വലിയ ആഗ്രഹങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മറ്റുള്ളവർ അംഗീകരിക്കണം, സ്നേഹിക്കണം, വിലമതിക്കണം. പക്ഷേ നിങ്ങൾ നിങ്ങളെ അംഗീകരിക്കാതെ മറ്റാര് നിങ്ങളെ അംഗീകരിക്കും? നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാതെ മറ്റാര് നിങ്ങളെ സ്നേഹിക്കും? നിങ്ങൾ നിങ്ങളെ വിലമതിക്കാതെ മറ്റാര് നിങ്ങളെ വില കൽപ്പിക്കും? ഇക്കാര്യങ്ങളെല്ലാം ചെയ്യേണ്ട ഏക വ്യക്തി നിങ്ങൾ മാത്രമാണ്. പറയൂ, കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യൂ, I accept myself, I accept myself. നിങ്ങൾക്കുള്ള കുറ്റവും കുറവും ഉൾപ്പെടെ നിങ്ങളെ നിങ്ങൾ സ്വയം അക്സെപ്റ്റ് ചെയ്യുക. ഞാനിങ്ങനെയാണ്, എനിക്കിങ്ങനെ പറ്റുകയുള്ളൂ, മറ്റൊരാളുമായി കമ്പയർ ചെയ്യണ്ട. I love myself, I value myself. എനിക്ക് വാല്യൂ ഇടേണ്ട വ്യക്തി ഞാൻ മാത്രമാണ്, മറ്റൊരാളല്ല. മറ്റൊരാൾ വാല്യൂ ഇടാൻ നിങ്ങൾ അനുവദിച്ചാൽ അവർ അവരുടെ ലെവലിൽ നിന്നേ നിങ്ങൾക്ക് വാല്യൂ തരികയുള്ളൂ. നിങ്ങൾക്കറിയാം നിങ്ങൾ ആരാണെന്ന്. അറിയണം. അറിയാതെ കണ്ടിരിക്കുന്നത് കൊണ്ടാണ് മറ്റു പലരും നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന് നമ്മളെ വിജയിക്കുന്നതിൽ നിന്ന് തടയുന്നത്. മറ്റാരെങ്കിലും നിങ്ങളെ വേദനിപ്പിച്ചു എന്ന് തോന്നുന്നുവെങ്കിൽ മനസ്സിലാക്കുക, അത് നിങ്ങളുടെ ചിന്തയുടെ റിഫ്ലക്ഷനാണ്. നിങ്ങൾ മഞ്ഞ ഉടുപ്പിട്ടിട്ട് കണ്ണാടിയിൽ നോക്കിയാൽ നിങ്ങളുടെ ഡ്രസ്സ് മഞ്ഞ തന്നെയായിരിക്കും. പച്ചയാണെങ്കിൽ പച്ചയായിരിക്കും റിഫ്ലക്ഷനായിട്ട് വരിക. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഉള്ളിലുള്ള ചിന്തയുടെ പ്രതിഫലനമാണ് നിങ്ങളുടെ അനുഭവമായി മറ്റൊരാളിൽ നിന്ന് കിട്ടുന്നതെന്ന് മനസ്സിലാക്കുക. പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായിരുന്ന കാൾ ജങ്ങിൻ്റെ പ്രൊജക്ഷൻ തിയറിയിലെ ആശയമാണിപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. We see our own shadow in others. Call ജങ്ങിൻ്റെ വാക്കുകൾ ഒരിക്കൽ കൂടി പറയാം. മറ്റുള്ളവരുടെ വാക്കുകളിലൂടെയും പെരുമാറ്റങ്ങളിലൂടെയും നമ്മുടെ ഉള്ളിൽ നാം മറച്ചുവെച്ച മനസ്സിൻ്റെ പ്രതിഫലനമാണ് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് ഓർമ്മിക്കുക, നമ്മുടെ ചിന്തകളിൽ മാറ്റം വരുത്തിക്കൊണ്ട് നമുക്ക് നമ്മളെ സ്വയം അംഗീകരിച്ചും സ്നേഹിച്ചും വിലമതിച്ചും ഏറ്റവും മികച്ച വ്യക്തികളായി ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മളെ അച്ഛനമ്മമാർ സ്നേഹിച്ചതുപോലെ, നമ്മുടെ മക്കളെ നമ്മൾ ഇപ്പോൾ സ്നേഹിക്കുന്നത് പോലെ നമുക്ക് നമ്മളെയും സ്വയം സ്നേഹിക്കേണ്ടതുണ്ട്. നമ്മുടെ കുറ്റവും കുറവും അതേപടി അംഗീകരിച്ചുകൊണ്ട്, നമ്മുടെ കഴിവുകളെയും മേന്മകളെയും ഓർത്ത് അഭിമാനിച്ചുകൊണ്ട്, ഞാൻ എന്നെ ഇന്ന് വരെ സ്നേഹിച്ചിട്ടില്ലാത്ത രീതിയിൽ ഈ നിമിഷം മുതൽ സ്നേഹിച്ചു തുടങ്ങിയെന്ന് നിങ്ങൾക്ക് നെഞ്ചിൽ കൈവച്ച് ആത്മാർത്ഥതയോടെ പറയാൻ സാധിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ വിജയിക്കാൻ തയ്യാറായി കഴിഞ്ഞു. ഇത് കരഞ്ഞു വിളിച്ച് ജീവിക്കാനുള്ള ഇടമല്ല. ഇവിടെ സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്വത്തോടെ ചെയ്തുകൊണ്ട് വിജയിക്കുവാനുള്ള ഇടമാണ്. ഓർമ്മിക്കുക. കമൻറ്റ് ബോക്സിൽ എഴുതുക, I love myself. നമുക്ക് ലൂയിസ് ഹേയുടെ വാക്കുകൾ ശ്രദ്ധിക്കാം. ആത്മസ്നേഹം ഇല്ലാത്തവർ പരാജയം ക്ഷണിച്ചു വരുത്തുകയാണ്. നമ്മൾ വിജയിക്കുവാൻ വേണ്ടി ജനിച്ചവരാണ്. കാരണം ഇത് നമ്മുടെ മാത്രം ജീവിതമാണ്. മറ്റൊരാളെ പഴി പറയാൻ സാധിക്കില്ല, മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാനുമാവില്ല നമ്മുടെ ജീവിതം. Be happy always. Video ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൃത്യമായി നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് ഓരോ ദിവസവും ഇങ്ങനെ പുതിയ പുതിയ ആശയങ്ങളുമായി നിങ്ങളുടെ അരികിലെത്താൻ എന്നെ സഹായിക്കുന്നത്. Thank you all.